ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമോ എതിർപ്പോ ഉണ്ടെങ്കിലും എനിക്കതൊന്നും പ്രശ്നമല്ല. ഇന്നു മുതൽ രാധിക മോൾ ഇവിടെ ഉണ്ടാകും എൻ്റെ മകളുടെ സ്ഥാനത്ത്. അവിടെ ആർക്ക് എന്ത് തോന്നിയാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അത് കേട്ടതും ആരും ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും പരമേശ്വരൻ അങ്ങനെ ഒരു തീരുമാനം അറിയിച്ചപ്പോ വരുൺ പറഞ്ഞു, എന്തായാലും മുത്തശ്ശി പറയുന്നത് പോലെ രാധികയുടെ ഭക്തി വെറുതെയൊന്നുമല്ല എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? രാധികയുടെ ഭക്തി ആത്മാർത്ഥമായിട്ടുള്ളതാണെന്നും അതിന്റെ ശക്തിയാണ് ഈ കണ്ടതെന്നും എല്ലാവർക്കും ബോധ്യായില്ലേ? അത് അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇരുട്ടിന്റെ മറവിൽ ഇവർ കാണിച്ച ആ വൃത്തികേട് എനിക്ക് കാണാൻ കഴിയുമായിരുന്നില്ലല്ലോ എന്ന് വരുൺ എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും രാധിക വളരെ വിഷമത്തോടെ കൽപ്പനയെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടത്തി, ഞാൻ കുഞ്ഞുനാൾ മുതൽ നാവുറച്ച ദിവസം മുതൽ ഞാൻ ഭഗവാനെ വിളിക്കുന്നത് വെറുതെയല്ല. ആ ഭഗവാൻ എന്നെ കൈവിടില്ല എന്ന് രാധിക എല്ലാവരും കേൾക്കെ അറിയിച്ചു. അതിനുശേഷം ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് നോക്കി രാധിക നന്ദി അറിയിക്കുന്നു. ഇതെല്ലാം കണ്ടും കേട്ടു നിന്ന മറ്റുള്ളവർ ആകെ അമർഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം കാണുന്നത് ശ്യാമയുടെ മ്യൂസിക് സ്കൂളിലേക്ക് ഐശ്വര്യ വന്നെത്തി. ഐശ്വര്യ അവിടുത്തെ കുട്ടികൾ അതുവഴി വരുന്നത് കണ്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അവരോട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ട് അവിടേക്ക് എത്തിയ മാലതി ഐശ്വര്യയുടെ അരികിലേക്ക് എത്തി. ഐശ്വര്യ മാലതിയെ കണ്ടതും കുട്ടികളെ പറഞ്ഞയച്ചതിന് ശേഷം മാലതിയോട് പറഞ്ഞു, രാ ഇവിടെ ശ്യാമ എത്തിയിട്ടുണ്ടെന്നാണ് കുട്ടികൾ പറഞ്ഞത്. അത് കേട്ടതും മാലതി ചോദിച്ചു, എന്നിട്ട് ഇത്രയും നേരമായിട്ടും ഞാൻ മാത്രം ശ്യാമ മേഡത്തെ കണ്ടില്ലല്ലോ എന്ന് മാലതി പറയുന്നു. മാലതിയുടെ വാക്കുകൾ കേട്ടതും ഐശ്വര്യ പറഞ്ഞു, എന്തായാലും നമുക്ക് നോക്കാം, ഇന്ന് ഇവിടുന്ന് ശ്യാമയെ കണ്ടിട്ടേ നമ്മൾ മടങ്ങുന്നുള്ളൂ. അങ്ങനെയുള്ള തീരുമാനം പറഞ്ഞിട്ട് ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്നും തങ്ങളുടെ നീക്കങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നും ചുറ്റുപാടും നോക്കിയതിനു ശേഷം ഐശ്വര്യ തന്റെ പേഴ്സിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന ആ വിഷം അത് മാലതിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കണം. ആ കുപ്പിയിലുള്ള വിഷം അത് മാലതിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അതെ, ഇത് ശ്യാമയുടെ ശബ്ദം നിലയ്ക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ശ്യാമയുടെ ആജ്ഞാപനവും സംസാരവും ഇതോടെ അവസാനിക്കണം. ഇനി ശ്യാമ ശബ്ദിക്കാൻ പാടില്ല. ഇവിടെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയിക്കോട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നമ്മളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ശ്യാമയുടെ ശബ്ദം ഇല്ലാതാകാനുള്ള മരുന്നാണിത്. ഇത് എങ്ങനെ വേണമെങ്കിലും നിനക്ക് ശ്യാമയ്ക്ക് നൽകാം. പിന്നെ നമ്മളിവിടെ ഉള്ളപ്പോൾ കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമ്മുടെ സാന്നിധ്യമില്ലാതെ ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചാൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ സംശയം നമുക്ക് നേരെ തിരിയും. അതുകൊണ്ട് നമ്മളും കൂടെയുള്ളപ്പോൾ തന്നെ ശ്യാമയുടെ ശബ്ദം നഷ്ടമാകണം. അപ്പോൾ പിന്നെ നമ്മുടെ മേലെ ശബ്ദ സംശയം ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇക്കാര്യം കൈകാര്യം ചെയ്യാനെന്ന് ഐശ്വര്യ മാലതിയെ ഓർമ്മപ്പെടുത്തി.
എല്ലാം കേട്ടതിന് ശേഷം മാലതി പറഞ്ഞു, ശരി മേഡം, ഞാൻ വേണ്ടതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നറിയിച്ചു. എന്നാ നമുക്ക് ഐശ്വര്യ ശ്യാമയെ കാണാൻ പോകാമെന്ന് ഐശ്വര്യ മാലതിയോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അകത്തെ അവിടുത്തെ ഓഫീസ് റൂമിനരികിലേക്ക് ഓഫീസ് അരികിലേക്ക് നടന്നു വരുന്ന കാഴ്ച അതിലെ എത്തിയ അമൃതയെടുത്തി കാണാനിടയായി. ഉടനെ തന്നെ ഓഫീസിലിരിക്കുന്ന ശ്യാമയുടെ ഇപ്പോഴത്തെ രൂപത്തെക്കുറിച്ച് ഓർത്ത് അമൃതയെടുത്തി വേഗം ശ്യാമയ്ക്കരികിലേക്ക് ചെന്നു. ശ്യാമ പർദ്ദയണിഞ്ഞ് ഫിദാമാമായി അവിടെ ജോലി ചെയ്യുന്നത് കണ്ടാൽ അത് കൂടുതൽ പ്രശ്നമാകുമെന്ന് മനസ്സിലായതോടെ വേഗം തന്നെ അമൃതയെടുത്തി ശ്യാമയ്ക്ക് അരികിലേക്ക് ഓടിയെത്തി. ശ്യാമേ ശ്യാമേ, ഐശ്വര്യയും ആ മാലതിയും ഇവിടേക്ക് വരുന്നു. ഉടനെ ശ്യാമ ചോദിച്ചു, അതിനെന്താ ഏട്ടത്തി പ്രശ്നം, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇന്ന് രാധികമോൾ ഇവിടെ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അമൃതയെടുത്തി പറഞ്ഞു, ശ്യാമേ, പക്ഷേ താൻ നീ ഇട്ടിരിക്കുന്ന വേഷമോ, നിന്റെ ഈ വേഷം കണ്ടാൽ അത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചപ്പോ അയ്യോ എന്ന് പറഞ്ഞ് ശ്യാമ വേഗം ചാടി എണീറ്റു. അപ്പോഴേക്കും അമൃതയെടുത്തി പറഞ്ഞു, വേഗം വേഗം നാട്ടെ എന്ന് പറഞ്ഞ് ശ്യാമയോട് വേഗം റൂമിലേക്ക് ചെന്ന് കയറാനായി അറിയിച്ചു. ശ്യാമ വേഗം റൂം തുറന്ന് അകത്തേക്ക് കയറി തൻ്റെ ആ വേഷം മാറ്റാനായി ശ്രമിക്കുന്ന നേരത്ത് റൂമിനകത്തേക്ക് ശ്യാമ കയറുമ്പോൾ കൃത്യമായി തന്നെ ഓഫീസിലേക്ക് ഐശ്വര്യയും മാലതിയും എത്തിച്ചേർന്നു. അവർ ഇരുവരും കൂടി അകത്തേക്ക് കയറി വരുമ്പോൾ അമൃതേടത്തി മാത്രം അവിടെ നിൽക്കുന്നത് കണ്ട് ഐശ്വര്യ ചോദിച്ചു, അല്ല എന്താ അമൃതേടത്തി, ഇന്ന് ശ്യാമ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് ശ്യാമയെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അമൃതേടത്തി പറഞ്ഞു, ശ്യാമ ദാ ആ റൂമിലുണ്ട്. ഉടനെ ഐശ്വര്യ ചോദിച്ചു, റൂമിലോ, അതെന്താ ശ്യാമയ്ക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചത്. ഏയ് ഇത്രയും നേരം ഫയലൊക്കെ നോക്കി ഇരിക്കുകയായിരുന്നു, ഇപ്പോ കുറെ നേരം ഇരുന്നത് കൊണ്ട് ഇപ്പോഴാണ് ശ്യാമ അകത്തേക്ക് റൂമിലേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനായി കയറിയത് എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ശ്യാമയെ വിളിക്കാമെന്ന് പറഞ്ഞ് അമൃതേടത്തി വേഗം ശ്യാമയുടെ റൂമിനരികിലേക്ക് ചെന്നു. ശ്യാമ ശ്യാമ ശ്യാമയെ വാതിൽ തുറന്നേ എന്ന് പറഞ്ഞ് അമൃതേടത്തി വാതിലിന് മുട്ടുന്നു. പക്ഷേ ശ്യാമ വാതിൽ തുറക്കാൻ മടി കാണിക്കുന്നത് കണ്ട് അമൃതയ്ക്കും അവിടേക്ക് എത്തിയ ഐശ്വര്യയ്ക്കും മാലതിക്കും ആകെ സംശയമായി. അമൃതേടത്തി അവരുടെ സംശയം ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നു. അപ്പോഴേക്കും അമൃതേടത്തിയുടെ വിളി കേട്ട് ശ്യാമ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരെ രണ്ടുപേരും വന്നിരിക്കുന്നത് കണ്ടതോടെ ശ്യാമ അതിശയത്തോടെ, ആഹാ എന്താ ഐശ്വര്യടുത്തി ഐശ്വര്യടുത്തി എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന് ചോദിച്ച് ശ്യാമ വിവരങ്ങൾ അന്വേഷിച്ചു. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, അല്ല ഞാനിവിടെ വന്നത് എന്തുപറ്റി, ശ്യാമയ്ക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അല്ല ഇതിപ്പോ ഈ സ്ഥാപനം നടത്തുന്നത് ലാഭത്തിന് വേണ്ടിയല്ലല്ലോ, കുട്ടികൾ പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ലാഭമില്ലാത്ത കാര്യത്തിലാണല്ലോ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
ഐശ്വര്യടുത്തേക്കാണെങ്കിൽ ലാഭമില്ലാത്ത ഒന്നിനോടും താല്പര്യവുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് ശ്യാമ ഐശ്വര്യയോട് ചോദിച്ചു. അത് കേട്ടതും ശ്യാമയോട് ഐശ്വര്യ പറഞ്ഞു, അതെ ശ്യാമേ, ശ്യാമയുടെ ഇത്തരം പ്രവൃത്തികളിൽ എനിക്കിഷ്ടമില്ലെന്നൊന്നും ശ്യാമ കരുതണ്ട. ഇത് നിർദ്ധനരായ കുട്ടികൾക്ക് ഒരു സഹായമായി ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. അത് ശ്യാമയുടെ സന്തോഷം കൂടിയാണല്ലോ, അതിന് ഞാൻ എതിരൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞതും പെട്ടെന്ന് അമൃതയെടുത്തി പറഞ്ഞു, എന്നാ നിങ്ങളിവിടെ ഇരുന്ന് സംസാരിക്കുക, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് എടുത്തി വേഗം പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് അവിടെ ഐശ്വര്യയും മാലതിയും കൂടി ശ്യാമയോട് സംസാരിച്ച് നിൽക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ അമൃത അതുവഴി വരുന്ന രാധികയെ കാണാനിടയായി. ഉടനെ തന്നെ അമൃതയടുത്തിയെ കണ്ടതും രാധിക അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, മേഡം, ഇവിടെ ഫിദ മാം വന്നിട്ടില്ലേ? മാമിനെ എനിക്കൊന്ന് കാണണം, മാമിനോടൊരു അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും അമൃത പറഞ്ഞു, അയ്യോ ഇപ്പം ഫിദയെ കാണാൻ പോകണ്ട, അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനുശേഷം കുട്ടി പോയി കണ്ടാൽ മതി, തൽക്കാലം കുട്ടിക്ക് വന്നേ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശ്യാമയുടെ അരികിലേക്ക് പോകാതിരിക്കാനായി രാധികയെ വിളിച്ചുകൊണ്ട് വേഗം അമൃത മറ്റൊരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇവിടുന്ന് എഴുന്നേക്കരുത്, ഇവിടെ തന്നെ ഇരുന്നോണം, ഞാൻ വന്ന് വിളിക്കാതെ കുട്ടി എങ്ങോട്ടും ഇറങ്ങി വരരുത് എന്ന് പറഞ്ഞ് ശ്യാമയുടെ അരികിലേക്ക് പോകാതെ രാധികയെ അവിടെ പിടിച്ചിരുത്തുന്നു. ഇത് കണ്ടത് ഉടനെ ശ്യാമയുടെ ശ്യാമയെ കാണാനായി തയ്യാറെടുത്ത് ഐശ്വര്യയുടെ മുന്നിലേക്ക് രാധിക വന്നാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തോർത്ത് ആകെ ടെൻഷനോടെ അമൃതയെടുത്തി ശ്യാമയുടെ അരികിലേക്ക് പോകാതെ അവിടെ രാധികയെ പിടിച്ചിരുത്തിയത്. എന്നാൽ കുറച്ചു നേരം അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന മാഗസിനൊക്കെ നോക്കി ആകെ വല്ലാതെ ബോറടിക്കുകയാണ് ശ്യാമയ്ക്ക്, രാധികയ്ക്ക്. ഈ സമയത്ത് ശ്യാമയുടെ അരികിൽ നിന്ന മാലതിയോട് പെട്ടെന്ന് ശ്യാമ പറഞ്ഞു, അതേ ഐശ്വര്യ ചോദിച്ചു, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമല്ലോ മാലതി, എന്തെങ്കിലും കൊണ്ടുവരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ വേഗം ശ്യാമ പറഞ്ഞു, അയ്യോ മാലതി പോണ്ട, ഞാൻ ഏട്ടത്തിയോട് പറയാം, അമൃതേടത്തി ഇപ്പോൾ വരും, ഏട്ടത്തി എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ട് വരും എന്ന് പറഞ്ഞു. ഉടനെ മാലതി പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ല മേഡം, ഞാൻ തന്നെ ഇപ്പോൾ ചായ ഉണ്ടായിക്കൊണ്ട് വരാം, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അവർ വേഗം തന്നെ മാലതി ജ്യൂസ് ഉണ്ടാക്കാനായി അവിടെ കിച്ചൺ അരികിലേക്ക് പോകുന്നു. ഈ സമയത്ത് രാധികയെ കൂട്ടിക്കൊണ്ടുവന്ന അമൃതയെടുത്തി ആ റൂമിനരികിലായി കൊണ്ടു ചെന്നിരുത്തി. മോൾ ഇവിടെ തന്നെ ഇരുന്നോണം എന്ന് പറഞ്ഞ് പ്രത്യേകം അവിടെ രാധികയെ ഇരുത്തിയതിനു ശേഷമായിരുന്നു അമൃതയെടുത്തി അവിടെ നിന്ന് പോകുന്നത്. അവിടെ ഇരുന്നിരുന്ന് ആകെ മുഷിയുന്ന രാധിക അവസാനം അവിടെ ഇരുന്ന മാഗസിനുകൾ ഓരോന്നും വായിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ജ്യൂസ് റെഡിയാക്കിയ മാലതി ജ്യൂസ് രണ്ട് ഗ്ലാസ്സുകളിലായി പകർന്നെടുത്തു. അതിൽ ആ മരുന്ന് കലർത്താൻ പോകുന്ന ആ ഗ്ലാസ്സിലേക്ക് കൃത്യമായി തന്നെ ആ മരുന്ന് അതിൻ്റെതായ അളവിൽ കലർത്തുകയും ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ, താൻ തൻ്റെ ഈ പ്രവൃത്തികൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാലതി അത് ഐശ്വര്യ പറഞ്ഞതുപോലെ തന്നെ റെഡിയാക്കുന്നു. അതിനുശേഷം വേഗം തന്നെ മാലതി തൻ്റെ ഫോൺ എടുത്ത് ഐശ്വര്യയ്ക്ക് മെസ്സേജ് അയച്ചു, മേഡം ഈ ലെമണിന്റെ പീസ് വെച്ചിരിക്കുന്ന ഗ്ലാസ് ശ്യാമ മേഡത്തിനുള്ളതാണ് എന്ന് പ്രത്യേകം മെസ്സേജ് ചെയ്യുന്നു. അത് കണ്ട് ഐശ്വര്യ വളരെ സന്തോഷവതിയായിരുന്നു. പിന്നീട് ശ്യാമയോട് ഐശ്വര്യ സംസാരിക്കുന്നതിനിടയിൽ രാധിക അവിടെ ഇരുന്നാകെ ബോറടിച്ചത് കൊണ്ട് ഇനി എഴുന്നേറ്റ് പോകാമെന്ന് രാധിക തീരുമാനിച്ചു. ഈ സമയത്ത് മാലതി ജ്യൂസൊക്കെ റെഡിയാക്കി വേഗം ഐശ്വര്യയ്ക്കും ശ്യാമയ്ക്കും കൊടുക്കുവാനായി റൂമിനരികിലേക്ക്, ആ ഓഫീസ് റൂമിനരികിലേക്ക് പോകാൻ അതും കയ്യിലെടുത്തുകൊണ്ട് മാലതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതുവഴി അമൃതയെടുത്തി വരുന്നത് മാലതി കണ്ടു. അമൃതയെടുത്തിയുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതാകെ പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിയ മാലതി തൽക്കാലം അമൃതയെടുത്തി ഈ ജ്യൂസുമായി താൻ പോകുന്നത് കാണണ്ട എന്ന് തീരുമാനിച്ച് തിരികെ ആ ജ്യൂസ് കിച്ചൺ അരികിലേക്ക് തന്നെ കൊണ്ടുചെന്ന് വെക്കുന്നു. അതിനുശേഷം മാലതിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാനായി മാലതിയും പുറത്തേക്കിറങ്ങി. ഇതേ സമയത്ത് ശ്യാമ ഐശ്വര്യയോട് പറഞ്ഞു, ഏട്ടത്തി, എനിക്ക് എൻ്റെ എൻ്റെതായ ചില താല്പര്യങ്ങളുണ്ടല്ലോ, ചില സന്തോഷങ്ങൾ, അതിൽ തൽക്കാലം കൈ കടത്തരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നും എനിക്കില്ല എന്ന് ശ്യാമ ഐശ്വര്യയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ഐശ്വര്യ ആകെ കലിയോടെ ശ്യാമയെ നോക്കി. ഉടനെ തന്നെ മാലതി ശ്യാമയ്ക്കുള്ള കെണിയുമായിട്ട് അവിടേക്ക് എത്തുമെന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ ഐശ്വര്യ ഇരുന്നു. എന്തായാലും ഉടൻ തന്നെ ശ്യാമയുടെ ശബ്ദം നഷ്ടമാകുമെന്നുള്ള ആ സന്തോഷം തനിക്ക് നേരിൽ കാണാൻ കഴിയുമെന്നുള്ള അഹങ്കാരത്തോടെ ഐശ്വര്യ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാലതി ആ ടേബിളിലേക്ക് തിരികെ ജ്യൂസ് കൊണ്ടുപോയി വെച്ചിരുന്നതും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് പോയതും. ഈ സമയത്ത് റൂമിലിരുന്ന് മുഷിഞ്ഞ രാധിക തിരികെ റൂമിനരികിലേക്ക് ആ ജ്യൂസ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കിച്ചൺ അരികിലേക്ക് വന്നു. അപ്പോഴാണ് അവിടെ ജ്യൂസ് ഇരിക്കുന്നത് കണ്ടത്. ഉടനെ രണ്ട് ഗ്ലാസ് ജ്യൂസ് ഇരിക്കുന്നത് കണ്ടതോടെ ശ്യാമ രാധികയ്ക്ക് ആകെ അതിശയമായി. അയ്യോ, ഇത് ശ്യാമ മേഡത്തിന് വന്ന ഗസ്റ്റിനുള്ളതായിരിക്കും, എന്തായാലും ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാം എന്ന് തീരുമാനിച്ച് രാധിക വേഗം ജ്യൂസും എടുത്തുകൊണ്ട് ഓഫീസ് റൂമിനരികിലേക്ക് നടന്നു നീങ്ങുന്നു. അപ്പോഴാണ് അതുവഴി എത്തിയ അമൃതയെടുത്തി ആ കാഴ്ച കണ്ടത്. ഓഫീസിലേക്ക് കയറി ചെന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് മനസ്സിലാക്കിയ അമൃതയെടുത്തി വേഗം തന്നെ രാധികയെ അവിടെ പിടിച്ചു നിർത്തി. രാധികയെ ഒന്ന് നിന്നേ, കുട്ടിയോട് നിന്നേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു. രാധിക ആ ശബ്ദം കേട്ട് വേഗം പിന്തിരിഞ്ഞു നോക്കുകയും എന്താ കാര്യം എന്നറിയാനായി അതിശയപ്പെട്ട് നോക്കുമ്പോൾ അമൃതയെടുത്തി അരികിലേക്ക് ഓടിയെത്തി.
രാധിക ജ്യൂസുമായി നിൽക്കുന്നത് കണ്ട് അമൃതയെടുത്തി ചോദിച്ചു, കുട്ടിയോട് ഞാൻ റൂമിലിരിക്കാനല്ലേ പറഞ്ഞത്, അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ, പിന്നെ എന്തിനാ കുട്ടി ഇറങ്ങിപ്പോന്നത് എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അവിടെ ഇരുന്ന് ബോറടിച്ചു മേഡം, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും അമൃതയെടുത്തി പറഞ്ഞു, അതെ കുട്ടി റൂമിൽ തന്നെ പോയിരുന്ന് പ്രാക്ടീസ് ചെയ്തു, ഇപ്പോൾ തന്നെ ശ്യാമ അവിടേക്ക് വന്നോളും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഫിദയെ ഞാൻ അവിടേക്ക് പറഞ്ഞയച്ചേക്കാം എന്നും പറഞ്ഞ് അമൃതയെടുത്തി വേഗം രാധികയെ റൂമിലേക്ക് പറഞ്ഞയച്ചു. തൽക്കാലം മാലതി പിന്തിരിഞ്ഞെന്ന് ഫോൺ ചെയ്തതുകൊണ്ട് ശ്യാമയുടെ അതേ മുഖഷേപ്പുള്ള രാധികയെയും അങ്ങനെ മാലതി കാണാതെ അമൃതയെടുത്തി രക്ഷപ്പെടുത്തിവിടുന്നു. അതിനുശേഷം അമൃതയെടുത്തി ആ ജ്യൂസുമായി നേരെ ഓഫീസ് റൂമിലേക്ക് പോകുന്നു. ഈ സമയം ഇത്രയും നേരമായിട്ടും റൂമിലേക്ക് ജ്യൂസുമായി മാലതി വരാത്തതുകൊണ്ട് സംശയത്തോടെ ഇരിക്കുകയാണ് ഐശ്വര്യ. അല്പസമയത്തിന് ശേഷം അമൃതടുത്തി ജ്യൂസുമായി റൂമിലേക്ക് കയറി വന്നു. ആ ജ്യൂസുമായി വരുന്നത് കണ്ട് ഐശ്വര്യ ആശ്വസിച്ചു. ഈ സമയത്ത് അമൃതേടത്തിയുടെ കയ്യിലേക്ക് ജ്യൂസ് എടുത്ത് കൊടുക്കുന്ന നേരത്ത് അമൃതേടത്തി ശ്യാമയുടെ രാധികയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങിക്കുമ്പോൾ അവിടെ അടയാളമായി വെച്ചിരുന്ന ആ ലെമൺ പീസ് ഗ്ലാസ്സിന് മുകളിൽ അടയാളമായി ലെമൺ പീസ് വെച്ചിട്ടുണ്ടെന്നും അതാണ് ശ്യാമ മേഡത്തിനുള്ളത് എന്ന് മെസ്സേജ് മാലതി ഐശ്വര്യയ്ക്ക് അയച്ചിരുന്നു. അങ്ങനെ വെച്ചിരുന്ന ആ ലെമൺ ജ്യൂസ് ലെമൺ പീസ് കൃത്യമായി തന്നെ ആ ട്രേയിലേക്ക് വീണു. അതുകൊണ്ട് സംസാരത്തിനിടയിൽ ആ ലെമൺ പീസ് താഴേക്ക് പോയതുകൊണ്ട് ഏത് ഗ്ലാസ്സിലായിരുന്നു അതിരുന്നത് എന്ന് രാധികയും അമൃതേടത്തിയും അമൃതേടത്തിയും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പോകാൻ തുടങ്ങിയ രാധിക വേഗം ആ ലെമൺ പീസ് മരുന്നൊഴിക്കാത്ത ആ ഗ്ലാസ്സിന് മുകളിലേക്ക് എടുത്തു വെക്കുന്നു. അതിനുശേഷം എന്നാ ശരി മേഡം എന്ന് പറഞ്ഞ് രാധിക വേഗം റൂമിലേക്ക് പോയത്. ആ ലെമൺ പീസ് വെച്ചിരുന്ന ജ്യൂസുമായിട്ടാണ് അമൃതയെടുത്തി ഓഫീസ് റൂമിലേക്ക് എത്തിയത്. ലെമൺ പീസ് ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് ഐശ്വര്യ അതിൻ്റെ അടയാളമായി പറഞ്ഞ മാലതി തനിക്ക് അടയാളമായി തന്നത് ലെമൺ പീസ് ആയതിനാൽ ലെമൺ പീസുള്ള ജ്യൂസ് അത് കൃത്യമായി തന്നെ അമൃതയെടുത്തി ശ്യാമയ്ക്ക് എടുത്തു കൊടുക്കുന്നു. അപ്പോഴേക്കും വെപ്രാളപ്പെട്ട് വേഗം തന്നെ ഐശ്വര്യ തനിക്കായി തന്നുവിട്ട ജ്യൂസാണെന്നുള്ള ചിന്തയിൽ മറ്റൊരു ഗ്ലാസ്സിലിരുന്ന ജ്യൂസ് എടുത്ത് കുടിച്ചു. അങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ട് ആ ഐശ്വര്യ ഇരിക്കുമ്പോൾ ശ്യാമ തനിക്ക് തന്ന ജ്യൂസ് തൽക്കാലത്തേക്ക് അവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് വീണ്ടും ഫയലുകൾ ഓരോന്നായി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഐശ്വര്യ ചോദിച്ചു, അല്ല ശ്യാമ, നീ എന്താ ജ്യൂസ് കുടിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു, ഏ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ ഏട്ടത്തി, ഇപ്പോൾ ദാഹിക്കുന്നില്ല എന്ന് പറഞ്ഞതും പെട്ടെന്ന് ഐശ്വര്യ പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, ഇപ്പോൾ ജ്യൂസ് എടുത്ത് കുടിക്കേ, കാരണം പിന്നെ ജ്യൂസ് ദാഹം വരുമ്പോൾ പിന്നെ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് ശരിയല്ല, കാരണം ജ്യൂസ് ആയതുകൊണ്ട് അതുണ്ടാക്കി അധികം നേരം മാറ്റി വെക്കാൻ പാടില്ല അതാ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അമൃതയും അത് കേട്ട് ചിരിച്ചുകൊണ്ട് ശ്യാമയെ നോക്കി. ശ്യാമ വേഗം ജ്യൂസ് എടുത്ത് കുടിക്കാൻ തുടങ്ങി. ശ്യാമ അത് കുടിക്കുന്നത് കണ്ട് ഐശ്വര്യ വലിയ സന്തോഷത്തിലായി. അങ്ങനെ ശ്യാമ ആ ഒരു ഗ്ലാസ് ജ്യൂസ് മൊത്തം കുടിച്ചതിന് ശേഷം ടേബിളിനരികിലേക്ക് ഗ്ലാസ് മാറ്റി വെക്കുമ്പോൾ ഐശ്വര്യ തനിക്ക് കിട്ടിയ ജ്യൂസ് കുടിച്ച സന്തോഷത്തിൽ ശ്യാമയെ അങ്ങനെ നോക്കിയിരുന്നു. ആ ശബ്ദം ഉടനെ തന്നെ നിലയ്ക്കുമെന്നുള്ള സന്തോഷമായിരുന്നു ഐശ്വര്യയുടെ മനസ്സിലാകെ. അപ്പോഴേക്കും മാലതിയും പുറത്തു പോയിട്ട് വേഗം തന്നെ ആ ഓഫീസ് റൂമിലേക്ക് മടങ്ങിയെത്തി. മാലതി വന്നവിടെ നിൽക്കുമ്പോൾ ശ്യാമ ആ ബുക്കൊക്കെ ഫയലൊക്കെ ചെക്ക് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ശ്യാമയ്ക്ക് ചുമയ്ക്കാൻ തുടങ്ങുന്നു. ശ്യാമയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നത് കണ്ട് ഐശ്വര്യയും മാലതിയും പരസ്പരം നോക്കി. കണ്ടോ എങ്ങനെയുണ്ട് എന്ന രീതിയിൽ മാലതി പുരികം ചുളിച്ച് ഐശ്വര്യയെ കാണിച്ചു. ഐശ്വര്യ വളരെ സന്തോഷത്തോടെ മാലതിയെയും ഐശ്വര്യയുടെ മുന്നിലിരുന്ന് അസ്വസ്ഥതകൾ കാണിക്കുന്ന ശ്യാമയെയും നോക്കി.
വീണ്ടും ശ്യാമയ്ക്ക് എന്തു പറ്റിയെന്ന് അമൃതയെടുത്ത് ചോദിച്ചപ്പോൾ ഏ കുഴപ്പമൊന്നുമില്ല ഏട്ടത്തി എന്ന് ശ്യാമ മറുപടി നൽകുന്നു. വീണ്ടും ഫയലുകൾ അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഐശ്വര്യയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. ഐശ്വര്യ ചുമക്കാൻ തുടങ്ങി. ഇത് കണ്ടതോടെ എന്തു പറ്റി ഏട്ടത്തി എന്ന് ശ്യാമ ചോദിച്ചു. അറിയില്ല, എന്തോ തൊണ്ടയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് എന്ന് ഐശ്വര്യ മറുപടി നൽകി. അത് കേട്ടതും വേഗം മാലതിക്കാകെ ടെൻഷനായി. ദൈവമേ, താനിട്ട മരുന്ന് ആ ഗ്ലാസ് മാറിയാണോ ഇനി ഐശ്വര്യ മേഡം കുടിച്ചത് എന്ന ആശങ്ക മാലതിയുടെ മനസ്സിനെ അലട്ടി. ഐശ്വര്യ അല്പനേരത്തേക്ക് തൊണ്ടയിലെല്ലാം വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് കൊണ്ട് തൊണ്ട തിരുമുകയും സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം ഐശ്വര്യയുടെ സംസാരശേഷി കൂടി നഷ്ടമാകുന്നു. ഐശ്വര്യ സംസാരിക്കാൻ ശ്രമിച്ചിട്ട് ശബ്ദം പുറത്തേക്ക് വരാതാവുന്നത് കൊണ്ട് ഐശ്വര്യ ബുദ്ധിമുട്ടി തൻ്റെ അവസ്ഥ അവരോട് പറയാൻ ശ്രമിച്ചു. ഇത് കണ്ടതോടെ വേഗം തന്നെ ശ്യാമ മാലതിയോട് പറഞ്ഞു, മാലതി എത്രയും വേഗം ഐശ്വര്യത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, വേഗം നാട്ടെ എന്ന് പറഞ്ഞ് അമൃതയെടുത്തിയും മാലതിയും ചേർന്ന് ഐശ്വര്യയെ ശ്യാമയുടെ സഹായത്തോടെ വേഗം കാറിനരികിലേക്ക് കൊണ്ടുചെല്ലുന്നു. കാറിലേക്ക് ഐശ്വര്യയെടുത്തിയെ പിടിച്ചു കയറ്റുന്ന സമയത്ത് അവിടെ എന്തോ ശബ്ദം കേട്ടതുകൊണ്ട് രാധിക റൂമിൽ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഐശ്വര്യയും മാലതിയും കാറിനുള്ളിൽ കയറി കഴിഞ്ഞു. അവർ രണ്ടുപേരും കാറിൽ കയറി വേഗം പോകുമ്പോൾ ശ്യാമ ഇതെല്ലാം കണ്ടുകൊണ്ട് പുറത്തു വന്നു. രാധികയ്ക്ക് ആകെ സംശയമായി, ഇതാരെയായിരിക്കും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, എന്താ സംഭവിച്ചത് എന്ന് സംശയപ്പെട്ട് അങ്ങനെ രാധിക നോക്കി നിൽക്കുമ്പോൾ വാതിക്കൽ നിന്ന് ഓഫീസ് റൂമിന് വാതിക്കൽ നിന്നിരുന്ന ശ്യാമ പെട്ടെന്ന് രാധികയെ കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചെങ്കിലും വേഗം രാധിക തൻ്റെ ഈ വേഷം കണ്ടു കഴിഞ്ഞാൽ ഇത്രയും നാൾ ഫിദ മാഡം എന്ന രീതിയിൽ തന്നെ കണ്ട ശ്യാമ വേഗം തൻ്റെ ഈ മുഖവും എൻ്റെ രൂപവും കണ്ടാൽ ആകെ സംശയിക്കുമെന്ന് രാധിക ശ്യാമയ്ക്ക് മനസ്സിലാവുന്നു. ഉടനെ തന്നെ ശ്യാമ രാധികയ്ക്ക് മുഖം കൊടുക്കാതെ വേഗം ഓഫീസ് റൂമിലേക്ക് കയറിപ്പോകുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് വരുണിനെ തൻ്റെ വരുതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക. വരുൺ റൂമിലേക്ക് കയറി വന്നതും പ്രിയങ്ക വരുണിനോട് പറഞ്ഞു, വരുൺ, നമുക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്, നമുക്ക് നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചൂടെ എന്നൊക്കെ വരുണിനോട് വളരെ സ്നേഹത്തോടെ പ്രിയങ്ക ചോദിക്കുന്നു. പ്രിയങ്കയുടെ ചോദ്യത്തിന് വരുൺ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ സംസാരിച്ചു വന്നത് നമുക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിനെ കുറിച്ചാണ് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ അവളുടെ മനസ്സിലിരിപ്പ് ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നുവെന്നും നീ കരുതുന്നതിനേക്കാൾ നല്ല രീതിയിൽ ഞാൻ നിന്റെ മുന്നിൽ അഭിനയിക്കാൻ പോവുകയാണ് എന്നും ശരിക്കും ഇതൊരു അഭിനയമാണെന്ന് പോലും നീ തിരിച്ചറിയില്ല എന്നും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രിയങ്ക തന്നോട് കാണിക്കുന്ന ഈ ചതി അതിൻ്റെ ഇരട്ടി മൂല്യത്തോടെ തിരിച്ചു കൊടുക്കുമെന്ന് മനസ്സിലുറപ്പിച്ച് വരുൺ പ്രിയങ്കയുടെ മുന്നിൽ ഒന്നും അറിയാത്തതുപോലെ പോലെ നിൽക്കുന്നു.